പ്രതിഷേധങ്ങൾക്കിടെ ഫേസ്ബുക്ക് പോസ്റ്റുമായി മന്ത്രി സജി ചെറിയാൻ രംഗത്ത് വന്നു. വേട്ടയാടലും ഭീഷണിയും തന്നോട് വേണ്ട, ക്ഷമയ്ക്കൊരതിരുണ്ട്, ഇതുവരെ പറയാത്ത കാര്യങ്ങൾ തന്നെ കൊണ്ട് പറയിപ്പിക്കരുതെന്നും എഫ് ബി പോസ്റ്റിൽ അദ്ദേഹം പറയുന്നു. പോസ്റ്റ് ചെയ്ത് അരമണിക്കൂറിനകം ഇത് പിൻവലിക്കുകയും ചെയ്തു. സലീം മാലിക് തിരുവനന്തപുരത്ത് നിന്ന് ടെലിഫോണിൽ. സലീം മാലിക്, ഇത്തരമൊരു പോസ്റ്റ് ഇടാൻ അദ്ദേഹം മാനസികമായി ചെറിയതായി തളർന്നു പോയെന്ന് തോന്നുന്നു. കാരണം വളരെ വികാരഭരിതമാണ് ഈ പോസ്റ്റ് വായിച്ചു നോക്കിയപ്പോൾ.
ഉറപ്പായും എസ് കെ എൻ. കാരണം ആ, മന്ത്രി സജി ചെറിയാനെ സംബന്ധിച്ചിടത്തോളം ആ, കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹത്തിന്റെ രാജി ആവശ്യപ്പെട്ട് പ്രതിപക്ഷം ഉൾപ്പെടെയുള്ള ആ, ആ, സംഘടനകൾ സമരം ശക്തമാക്കുന്നതിനിടയിലാണ് ഇത്തരത്തിലൊരു വൈകാരികമായ ഫേസ്ബുക്ക് പോസ്റ്റുമായി മന്ത്രി സജി ചെറിയാൻ രംഗത്തെത്തിയത്. അത് ആ, മന്ത്രി സജി ചെറിയാന്റെ രാഷ്ട്രീയ ജീവിതത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തിക്കൊണ്ടായിരുന്നു ആ പോസ്റ്റിന്റെ തുടക്കം. അതിനുശേഷം അതൊരു ഭീഷണിയുടെ സ്വരത്തിലേക്ക്, അതല്ലെങ്കിൽ ആ, തന്നെ ഉപദ്രവിച്ചാൽ താനും ആ, തിരിച്ച് അതേ നിലയിൽ ഉപദ്രവിക്കുമെന്ന നിലയിലേക്ക് ആ പോസ്റ്റ് ഏറ്റവും ഒടുവിലേക്ക് എത്തുമ്പോൾ ആ, പോവുകയും ചെയ്യുന്നുണ്ട്. തന്നെ ആ, ഏറെക്കാലമായി ഭീഷണിയും ആ, വേട്ടയാടലുകളും ആക്ഷേപങ്ങളുമായി ഉപദ്രവിക്കുന്നുണ്ട്. പതിറ്റാണ്ടുകളായി താനിത് സഹിക്കുകയാണ്. എന്നാൽ താനും ഒരു മനുഷ്യനാണ്, അതുകൊണ്ട് തന്നെ തനിക്കും കുടുംബമുണ്ട്, ഈ നാടിനറിയാം താൻ ആരാണ് എന്നതൊക്കെയാണ് മന്ത്രി സജി ചെറിയാൻ പറയുന്നത്. മാത്രമല്ല, എന്തെങ്കിലും കാര്യങ്ങൾ തന്നോട് ചോദിക്കാനുണ്ടെങ്കിൽ പരസ്യമായി ചോദിക്കാം, ഒരു തടസ്സവുമില്ല. നിങ്ങൾക്ക് കഴിയാത്ത കാര്യങ്ങൾ ചെങ്ങന്നൂരിൽ നടപ്പാക്കുമ്പോൾ തകർക്കാമെന്ന് കരുതുകയാണ് ഒരു വിഭാഗം. അതൊരു ചെറിയ വിഭാഗം വലതുപക്ഷ നേതാക്കളുടെ അസൂയയും സ്വപ്നവുമാണ് എന്നുകൂടി മന്ത്രി സജി ചെറിയാൻ പറയുന്നു. മാത്രമല്ല, കാര്യങ്ങളൊന്നും ഇവിടെ അവസാനിക്കുന്നില്ല.
ഓക്കെ.
ഇതുവരെ പറയാത്ത പല കാര്യങ്ങളും തന്നെ കൊണ്ട് പറയിക്കരുത് എന്നും മന്ത്രി സജി ചെറിയാൻ ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ വ്യക്തമാക്കുന്നുണ്ട്. ആ ഫേസ്ബുക്ക് പോസ്റ്റ് അരമണിക്കൂറിനുള്ളിൽ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. S K N.